ബിജെപിയിലേക്കില്ല എന്ന് ശശി തരൂർ. അഭ്യൂഹങ്ങൾക്കിടെ മോസ്കോയിലാണ് തരൂർ നിലപാട് വ്യക്തമാക്കിയത്. മോദിയെ പ്രശംസിച്ചെഴുതിയ ലേഖനം ബിജെപിയിലേക്ക് എന്നുള്ളതിന്റെ സൂചനയല്ലെന്ന് തരൂർ വ്യക്തമാക്കുന്നു. അതേസമയം മോദി സ്തുതിയിൽ ശശി തരൂരിനോട് വിശദീകരണം തേടാൻ ഒരുങ്ങുകയാണ് ഹൈക്കമാൻഡ്. തരൂരിനെ കയറൂരി വിടരുത് എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത്. PR സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, നേരത്തെ ദേശീയ പത്രത്തിൽ എഴുതിയ ലേഖനം വിവാദമായിരുന്നു. അത് പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പങ്കുവയ്ക്കുന്ന സാഹചര്യമുണ്ടായി. കയറൂരി വിടരുത് എന്ന് AICC നേതാക്കൾ കരുതുകയും ഒരുപക്ഷെ ഈ വിഷയത്തിൽ ശശി തരൂരിനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാനുള്ള തീരുമാനമെടുക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു തിരുത്തു വന്നിരിക്കുന്നത്. ശശി തരൂർ തന്നെ പറയുന്നു, ഈ ലേഖനത്തെ ബിജെപിയിലേക്ക് പോകാനുള്ള നീക്കമായി വ്യാഖ്യാനിക്കരുത്. അങ്ങനെയാണോ ശശി തരൂർ പറയുന്നത്?
അരുൺ, PTI വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശശി തരൂർ ഈ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല താൻ ബിജെപിയിലേക്ക് പോകാനുള്ള നീക്കമല്ല നടത്തുന്നത് എന്ന് ശശി തരൂർ പറയുന്നത്. ഇതിനു മുൻപ് പലതവണ ഈ നിലപാട് ശശി തരൂർ ആവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും ആ ബിജെപിയിലേക്ക് പോകുന്നില്ല എന്ന ആവർത്തിച്ചുള്ള പ്രതികരണം ഇപ്പോൾ പുതിയ സാഹചര്യത്തിലും ശശി തരൂർ നടത്തിയെന്ന് മാത്രം. ഏതായാലും ശശി തരൂരിന്റെ പ്രസ്താവനകൾ, മോദി സ്തുതികൾ ആവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ശക്തമായൊരു നീക്കം ഹൈക്കമാൻഡ് നടത്തിയേക്കും എന്ന സൂചനകൾ ഇപ്പോൾ ദേശീയ തലത്തിലുണ്ട്. പ്രത്യേകിച്ച് ഹൈക്കമാൻഡിൽ നേതാക്കളൊക്കെ തന്നെ ശശി തരൂരിന്റെ തുടർന്നുള്ള ഇത്തരം പ്രസ്താവനകളിൽ വലിയ അതൃപ്തിയിലാണ്. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ ഹിന്ദു ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ മോദി രാജ്യത്തിന്റെ അസറ്റാണ് എന്നൊക്കെയാണ് ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, ഒരു വശത്ത് രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്റർ ചോർഹെ എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോഴാണ് congress പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ മറ്റൊരു വശത്ത് നിന്ന് മോദി രാജ്യത്തിന്റെ അസറ്റാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി കോൺഗ്രസിൽ ഉണ്ടാക്കുന്ന ശശി തരൂരിനോട് ഇനിയും മൃദു സമീപനം പുലർത്തണോ എന്നതാണ് പല നേതാക്കളും ചോദിക്കുന്നത്. ഏതായാലും ഒരു കടുത്ത നീക്കത്തിലേക്ക് ഹൈക്കമാൻഡിന് നീങ്ങേണ്ടി വരും എന്ന സൂചനകൾ വ്യക്തമാകുമ്പോഴാണ് ഇപ്പോൾ ശശി തരൂർ വീണ്ടും പഴയ നിലപാട് ആവർത്തിച്ച് രംഗത്ത് വരുന്നത്. താൻ ബിജെപിയിലേക്ക് പോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടല്ല ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയരും. അപ്പോൾ എന്തായിരിക്കും കോൺഗ്രസിന്റെ നിലപാട് എന്നത് ഇന്ന് വ്യക്തമാകും.
Okay, thank you. PR സുനിലാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ശശി തരൂരിന്റെ ലേഖനത്തെ ബിജെപിയിലേക്ക് ശശി തരൂർ പോകുന്നു എന്ന മട്ടിൽ വ്യാഖ്യാനിച്ചതിനോടാണ് ഇപ്പോൾ PTIക്ക് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ ശശി തരൂർ പറയുന്നത്. റഷ്യയിൽ വെച്ചാണ് പ്രതികരണം. അങ്ങനെ ബിജെപിയിലേക്ക് പോകുന്നതായി വ്യാഖ്യാനിക്കാൻ കഴിയില്ല, അങ്ങനെ ബിജെപിയിലേക്ക് പോകാൻ ഒരു താല്പര്യവും ഇപ്പോഴില്ല എന്ന് ശശി തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ അഭ്യൂഹങ്ങൾ നാട്ടിലുണ്ട് എന്നറിയാം. തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ചോദ്യമുണ്ടാകുമെന്നും ശശി തരൂരിനറിയാം. ആ ചോദ്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുകയാണ് AICC. മറുപടി ഇപ്പോൾ PTIക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു ശശി തരൂർ.